അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നാം പലപ്പോഴും ദുആ ചെയ്യുന്ന ഒരു ദുആയാണ് റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഇത് ഖുർആൻ പറഞ്ഞ ഒരു ദുആണ്. മുഅ്മിനീങ്ങൾ ഇങ്ങനെ ദുആരക്കുന്നവരാണ് എന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. എന്താണ് ആ ദുആയുടെ ഒരു ചെറിയ ഒരു അർത്ഥം നമുക്കൊന്ന് പറയാം. വിശാലമായ അർത്ഥമുള്ള ഒരുപാട് വിശദീകരണങ്ങൾക്ക് സാധ്യതയുള്ള ഒരു ഒരു ദുആയാണ്, ഒരു ആയത്താണ്. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന, അള്ളാഹുവെ ഞങ്ങളെ ഇണകളിൽ നിന്ന് ഞങ്ങൾക്ക് നീ നൽകണേ. വദുരിയാത്തിന, ഞങ്ങളെ സന്താനങ്ങളിൽ നിന്നും, ഖുർറത്ത അഅ്യുൻ, ഒരു കൺകുളിർമ ഞങ്ങൾക്ക് നീ നൽകണേ. അപ്പോൾ സന്താനങ്ങളിൽ നിന്നും ഇണകളിൽ നിന്നും ഒരു കൺകുളിർമ ഞങ്ങൾക്ക് നൽകണേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, ഞങ്ങളെ മുത്തങ്ങി മുത്തഖീങ്ങൾക്ക് നീ ഇമാമാക്കുകയും ചെയ്യണമേ. ഈ ആയത്ത് കൊണ്ട് അല്ലെങ്കിൽ ഈ ദുആ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ലക്ഷ്യമാക്കൽ മക്കളുടെയും തൻ്റെ ഭാര്യയുടെയും നന്മയാണ്. സ്ത്രീകളാകുമ്പോൾ അവരുടെ ഭർത്താക്കന്മാരുടെ നന്മ, പുരുഷനാകുമ്പോൾ അവരുടെ ഭാര്യമാരുടെ നന്മ, അതുപോലെ അവരുടെ മക്കളുടെ നന്മ. മക്കളും കുടുംബവും അല്ലെങ്കിൽ ഇണകളും നന്നാവണം എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കൽ. ഇവിടെ ഖുർആൻ കൺകുളിർമ എന്നാണ് ഉദ്ദേശിച്ചത്. എന്താണ് അതിൻ്റെ ആ ഒരു അർത്ഥങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ, അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഒരു ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ നമ്മൾ അന്വേഷിച്ചാൽ നമുക്ക് കിട്ടുന്ന ഒരു കാര്യം, മക്കളും കുടുംബവും നല്ലവരാവുക, അവർ നന്മയുടെ ആളുകളാവുക. ഒരു ഒരാളുടെ ഭാര്യ സ്വാലിഹത്താവുക, മക്കൾ നല്ലവരാവുക, പ്രധാനമായിട്ടും ഭാര്യ. ആ ഭാര്യയുടെ നന്മ വളരെ പ്രധാനമാണ്. കാരണം ആ ഭാര്യയിലൂടെയാണ് നമുക്ക് സന്താനങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഉണ്ടാകുന്ന സന്താനങ്ങളുടെ നന്മയും ആ സന്താനങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണല്ലോ സ്ത്രീ സമൂഹം, അവരുടെ നന്മ. അപ്പോൾ അവർ നല്ലവരാവുക, അവർ തെറ്റിൻ്റെ ആളുകളാകാതിരിക്കുക, അവർ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാവുക, അവർ വിശ്വാസികളാവുക, അവരിൽ തഖ്വ ഉണ്ടാവുക, ഇതൊക്കെയാണ് അതിൻ്റെ ഉദ്ദേശം. സ്വാലിഹത്താവുക എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതാണ്. മഹാന്മാർ രേഖപ്പെടുത്തുന്ന ഒരു കാര്യം, മുൻകഴിഞ്ഞു പോയ ആളുകളിൽ ഉണ്ടായിരുന്ന ആളുകളുടെ സ്വഭാവം രേഖപ്പെടുത്തിയ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു ഉദ്ധരണി കാണാം. കാനത്തിൽ മർഅത്തു സ്വാലിഹത്തു മിൻ നിസാഇ സലഫി സാലിഹ്. മുൻകഴിഞ്ഞു പോയ ആളുകളിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. തഖൂലു ലി സൗജിഹ, ആ പെണ്ണ് അവളുടെ ഭർത്താവിനോട് പറയും, ഇദാ ഖറജ ഇലൽ കസ്ബി യദ്രിബു ഫിൽ അർളി വയബ്തഗി മിൻ ഫളില്ല. ജോലിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ കച്ചവടത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ ബിസിനസ്സിന് പോകുമ്പോൾ തൻ്റെ മഈശത്തിൻ്റെ മാർഗം തേടുന്നതിന് വേണ്ടി പോകുമ്പോൾ ആ ഭാര്യ ഭർത്താവിനോട് പറയുന്ന ഒരു കാര്യം മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. യാ അബാ ഫുലാൻ, ഭാര്യ പറയുകയാണ്, യാ അബാ ഫുലാൻ, ഓ ഇന്ന ആളുടെ പിതാവേ എന്ന് പറഞ്ഞ് ഭർത്താവിനൊന്ന് ബഹുമാനിച്ച് വിളിക്കുന്ന ഒരു വിളിയാണത്. ഇയ്യാക വകസ്ബൽ ഹറാം, ഇയ്യാക വൽ വകസ്ബൽ ഹറാം, ഇയ്യാക വകസ്ബൽ ഹറാം, ഹറാമായ സമ്പാദ്യത്തെ സൂക്ഷിക്കണേ. ഫഇന്നാ നസ്ബിറു അലൽ ജൂ, വിശപ്പ് സഹിക്കാൻ ഞങ്ങൾക്ക് കഴിയും. വലാ നസ്ബിറു അലാ ഹർരിന്നാർ വഗളബിൽ ജബ്ബാർ, നരകത്തിൻ്റെ ചൂട് ക്ഷമിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയൂല. അള്ളാഹുവിൻ്റെ ദേഷ്യം അത് ഞങ്ങൾക്ക് വേണ്ട.
എന്ന് പറഞ്ഞാൽ ഹറാമായ സമ്പത്ത് ഞങ്ങൾക്ക് വേണ്ട, ഹറാമായ സമ്പാദ്യം ഞങ്ങൾക്ക് കൊണ്ടുവരരുത്, നിങ്ങൾ ഹറാമായ സമ്പാദ്യം സ്വീകരിക്കരുത്, ഹറാമായ കച്ചവടവും തൊഴിലും സമ്പാദ്യവും നിങ്ങൾക്ക് വേണ്ട, അത് ഞങ്ങൾക്ക് തരരുത്. അത് ഞങ്ങൾക്ക് തരുമ്പോഴാണല്ലോ ഞങ്ങളത് തിന്നുന്നത്, കുടിക്കുന്നത്, ഞങ്ങൾ പാർക്കുന്നത്. അങ്ങനെ ഹറാമിലായിട്ട് ഞങ്ങൾ ഹറാമ് ഞങ്ങൾ തിന്നുകയോ കുടിക്കുകയോ ചെയ്യുമ്പോൾ നാളെ നരകത്തിൻ്റെ വറകാകാൻ ഞങ്ങൾക്ക് കഴിയൂല. അള്ളാഹുവിൻ്റെ ദേഷ്യം ഏറ്റുവാങ്ങാൻ ഞങ്ങൾക്ക് കഴിയൂല. എന്നാൽ സമ്പാദ്യമില്ലെങ്കിൽ, ഹലാലായ സമ്പാദ്യമെങ്കിൽ വിശപ്പ് സഹിച്ചിട്ടെങ്കിലും ജീവിക്കാം കുറച്ചു കാലം. ഇങ്ങനെ ഒരു ഒരു സാലിഹത്തായൊരു പെണ്ണുണ്ടായിരുന്നു എന്നാണ്. എന്നാൽ മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്, ഭർത്താവിനെ ഹറാമിലേക്ക് പ്രേരിപ്പിക്കുന്ന ഒരു പെണ്ണിൻ്റെ സ്വഭാവം ഉണ്ടാകരുത്. ചില പെണ്ണുങ്ങൾ പറയും, ഭർത്താവിനോട് പറയും, അലസ്തക ഫുലാനിൻ വ ഫുലാൻ, നിങ്ങൾ ഇന്ന ആളെ പോലെ ആകണം. അല്ലദീന ജമഉൽ ഉലൂഫ വൽ മലാഈൻ, എത്ര ആ പതിനായിരങ്ങൾ ലക്ഷങ്ങളാണ് അദ്ദേഹം സമ്പാദിച്ചത്, നിങ്ങൾ അദ്ദേഹ അവരെ പോലെ എന്താ നിങ്ങൾക്കൊന്ന് സമ്പാദിച്ചാൽ എന്ന് പറയുമ്പോൾ ഈ ഭർത്താവ് ഗതികെട്ട് ഹറാമായ സമ്പാദ്യം സ്വീകരിക്കേണ്ട, ഹറാമായ മുതൽ സമ്പാദിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനത്തെ ഒന്നാവരുത്. ആദ്യം പറഞ്ഞ പെണ്ണിൻ്റെ മാതൃകയാണ് സ്വീകരിക്കേണ്ടത്. നമ്മുടെ നാടുകൾ അന്വേഷിച്ചാൽ പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ ആഘോഷങ്ങൾ, വീടുകൾ, മറ്റുള്ള ചടങ്ങുകളൊക്കെ കൊഴുപ്പിക്കുന്നതും ആർഭാടമാക്കുന്നതും ഒക്കെ അതിൻ്റെ ഒരു പങ്ക് ചില ഭാര്യമാരിൽ നിന്നാണ് എന്ന് ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അല്ല, എല്ലാവരെയും കുറ്റപ്പെടുത്താല്ല, ചില ആളുകൾ, നല്ലവരൊരുപാടുണ്ട്. ചില ആളുകൾ ഭർത്താവ് വലിയ ആർഭാടൊന്നും വിചാരിച്ചിട്ടില്ലെങ്കിലും വീട്ടിലുള്ള ഭാര്യമാർ പറയും, സ്ത്രീകൾ ഭാര്യ പറയും, നമുക്ക് ആകെ ഒരു കല്യാണമാവും എന്താവുന്നത്, അതെന്താ ഒന്ന് ഉഷാറാക്കി കഴിച്ചാൽ, അത് കുറച്ചൊന്ന് മൊഞ്ചായിട്ട് കഴിച്ചാൽ എന്താ, നമ്മളെ കയ്യിൽ കാശുണ്ടല്ലോ, കാശില്ലാത്ത പോലെ അവരെ ഇല്ലാത്തവർ അവർ കാശില്ലാത്തത് കൊണ്ടാണ് ചെയ്യാത്തത്, നമുക്ക് കാശുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ആഘോഷങ്ങൾ മാറുകയാണ്. എന്നാൽ അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നല്ല ഒരു പെണ്ണ് ഏതാണ്. ഒരു മനുഷ്യനിക്ക് ആ മനുഷ്യൻ്റെ, ഒരു പുരുഷൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ അല്ലെങ്കിൽ നല്ലൊരു ജീവിതം എന്ന് പറയുന്നത് മിൻ സആദത്ത് ബിനി ആദം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഒരു മനുഷ്യൻ്റെ ഭാഗ്യത്തിൽപ്പെട്ടതാണ് അൽ മർഅത്തു സാലിഹ, സ്വാലിഹത്തായ സ്ത്രീ. വൽ മസ്കനു സാലിഹ, നല്ലൊരു വീട്. വൽ മർക്കബു സാലിഹ, നല്ലൊരു വാഹനം. ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഹറാം പറ്റൂല, ഹറാമായ സമ്പാദ്യം പറ്റൂല, അത് ഹറാമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ഹദീസിൽ കാണാം, അർബഉ മൻ ഉഅ്തിയഉന്ന ഫഖദ് ഊതിയ ഖൈറ ദുനിയാ വൽ ആഖിറ. നാല് കാര്യം ഒരാൾക്ക് നൽകപ്പെട്ടാൽ ആ മനുഷ്യന് ദുന്യാവും ആഖിറവും ലഭിച്ചു. അത് ദുന്യാവിലും ആഖിറത്തിലും മനുഷ്യന് നന്മയാണ്. ഒന്ന് ഖൽബൻ ഷാക്കിറ, ഒരു നന്ദിയുള്ള ഹൃദയം. രണ്ട് ലിസാനൻ സാക്കിറ, ദിക്ർ ചെല്ലുന്ന നാവ്. മൂന്ന് ബദനൻ അലസ് അൽ ബലായി സ്വാബിറ, പരീക്ഷണങ്ങൾ വരുമ്പോൾ ക്ഷമിക്കാനുള്ള ഒരു ശാരീരികമായ അവസ്ഥ. നാലാമത് വസൗജതൻ ലാ തബ്ഗീഹി ഹുബൻ ഫീ നഫ്സിഹാ വമാലി, ഒരു നല്ല ഒരു സാലിഹത്തായ ഒരു ഭാര്യ, അവളുടെ ശരീരവും തൻ്റെ സമ്പത്തുമൊക്കെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യുന്ന ഒരു സ്ത്രീ ഉണ്ടായാൽ അത് അതാണ് ഒരു മനുഷ്യനിക്ക് ദുന്യാവിലും ആഖിറത്തിലും ഏറ്റവും നല്ലത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. കാരണം ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹിൻ്റെ റസൂ അള്ളാഹിൻ്റെ ഖുർആൻ പറഞ്ഞു, ഖു അൻഫുസക്കും വഅഹ്ലീക്കും നാർ. നിങ്ങൾ നിങ്ങളെ ഭർത്താക്കന്മാരോട് പറയാണ്, അല്ലെങ്കിൽ കുടുംബനാഥനോട് പറയാണ്, നിങ്ങൾ നരകത്തിൽ നിന്ന് സൂക്ഷിക്കണം, പോരാ, നിങ്ങൾ അഹലുകാരെയും നിങ്ങളെ കുടുംബത്തെയും സൂക്ഷിക്കണം. കാരണം അവരുടെ മേലിലൊക്കെ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഹദീസിൽ പറയുന്നത് കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊൽ. കുല്ലുക്കും റാഇൻ, നിങ്ങളൊക്കെ ഭരണാധികാരികളാണ്. വ മസ്ഊലുൻ അൻ റഇയ്യത്ത്, ഓരോരുത്തരോടും അവൻ്റെ അധികാരത്തെപ്പറ്റി ചോദിക്കും. കുടുംബനാഥനോട് ചോദിക്കും, ഭർത്താവിനോട് ചോദിക്കും, ഭാര്യയെപ്പറ്റിയും മക്കളെപ്പറ്റിയും ചോദിക്കും. ചിലപ്പോഴൊക്കെ വീട് കൈകാര്യം ചെയ്യുന്നത് ഭർത്താവ് ഗൾഫിലോ മറ്റോ ആ ആകുമ്പോൾ ഭാര്യമാരായിരിക്കും. അപ്പോൾ ഭാര്യമാരോട് ചോദിക്കും, ഭർത്താവിൻ്റെ സമ്പത്ത് എങ്ങനെ കൈകാര്യം ചെയ്തു, മക്കളെ എങ്ങനെയൊക്കെ പോറ്റി വളർത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ റബ്ബ് ചോദിക്കുമെന്നുള്ള ചിന്ത നമ്മളിലേക്ക് കടന്നു വരും. അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്നവരായി, റബ്ബിനെ ഭയപ്പെടുന്നവരായി നല്ല ഒരു ജീവിതം കാഴ്ചവെക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മളെല്ലാവരും, നമ്മുടെ കുടുംബിനികളും നമ്മളും മാറണമെന്നുള്ളതാണ് ഈ ഒരു സന്ദേശത്തിലൂടെ പറയാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിന വദുർരിയ്യാതിന ഖുറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഞാനും നിങ്ങളും എല്ലാവരും എപ്പോഴും ഈ ദുആ പതിവാക്കണം. അതിൽ നന്മയുണ്ട്. അതിലൂടെ നമ്മളെ കുടുംബവും മക്കളും നല്ലവരാകും. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.